സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold, P A K Gold and Diamonds.
കരളിക്കാട്ടിൽ തണ്ടുപാറയ്ക്കൽ കുടുംബത്തിന്റെ പൊട്ടക്കുന്നുമ്മൽ പുത്തൻ പീടിയേക്കൽ ശാഖയുടെ കുടുംബസംഗമം വണ്ടൂർ പുളിയക്കോട് കെ ടി കൺവെൻഷൻ സെന്ററിൽ സംഘടിപ്പിച്ചു. സംഗമം എ പി അനിൽകുമാർ എം എൽ എ ഉദ്ഘാടനം ചെയ്തു.
വളരെ സന്തോഷകരമായ ഒരു സന്ദർഭമാണ്. ദശാബ്ദങ്ങൾ അല്ലെങ്കിൽ നൂറ്റാണ്ടുകൾ എന്ന രീതിയിൽ പഴക്കമുള്ള ഒരു വലിയ കുടുംബത്തിൽ ഒരു ശാഖയിൽപ്പെട്ടവർ ഒരുമിച്ച് ചേരുന്ന ഒരു സന്ദർഭമാണ്. കുടുംബ സംഗമങ്ങൾ ഇന്ന് എല്ലായിടത്തും വളരെ വിപുലമായ രീതിയിൽ നടക്കുന്ന ഒരു കാലഘട്ടമാണ്. ഞാൻ സാംസ്കാരിക വകുപ്പ് മന്ത്രിയായിരിക്കുന്ന സമയത്ത് മുമ്പ് ഇതുപോലെ കുടുംബ കേരളത്തിലെ പ്രധാനപ്പെട്ട കുടുംബങ്ങളെ കുറിച്ച് ഒരു അന്വേഷണം നടത്തി ഡിപ്പാർട്ട്മെന്റിൽ നിന്ന്. അതിൽ വളരെ മുന്നൂറും മുന്നൂറ്റി അൻപതും വർഷമുള്ള പഴക്കമുള്ള കുടുംബങ്ങളെ അന്ന് കണ്ടെത്താൻ കഴിഞ്ഞു.
കുടുംബത്തിൽ നിന്നും അന്യം നിന്നുപോയവരെ കണ്ടെത്തി കണ്ണി ചേർക്കുക, സാമ്പത്തിക സഹായം നൽകുക തുടങ്ങിയ നിരവധി പ്രവർത്തനങ്ങൾ സംഘടനയുടെ നേതൃത്വത്തിൽ നടക്കുന്നുണ്ട്. അഡ്വക്കേറ്റ് കെ ടി അബ്ദുൾ ഹമീദിന്റെ അധ്യക്ഷതയിൽ നടക്കുന്ന കുടുംബ സംഗമത്തിൽ കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നായി ആയിരത്തി അഞ്ഞൂറോളം കുടുംബാംഗങ്ങൾ പങ്കെടുത്തു. കൂടാതെ വണ്ടൂരിലെ സാമൂഹിക, സാംസ്കാരിക, രാഷ്ട്രീയ രംഗത്തെ പ്രമുഖരും കുടുംബത്തിന്റെ മറ്റു ശാഖകളിലെ വിശിഷ്ടാതിഥികളും ചടങ്ങിനെത്തി. ഉദ്ഘാടന ചടങ്ങിൽ ജില്ലാ പഞ്ചായത്ത് അംഗം കെ ടി അജ്മൽ, വണ്ടൂർ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഷൈജൽ എടപ്പറ്റ തുടങ്ങിയവർ പങ്കെടുത്തു. പരിപാടിയുടെ ഭാഗമായി കുടുംബാംഗങ്ങളുടെ വിവിധ കലാപരിപാടികളും അരങ്ങേറി. Advocate K T Abdul Hameed, K T Ummer, K T Saleem, Shoukath Malakkal, K T Basheer, K T Zakir Hussain, K T Unnichekku തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Wandoor.
എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ വെഡിങ് സെന്റർ.
Laiba Wedding Centre, Pookkottumpadam, Wandoor, Karuvarakundu. ഇനി പണിക്കൂലിയില്ലാതെയും സ്വർണ്ണാഭരണങ്ങൾ വാങ്ങാം. സഫ ജ്വല്ലറി അവതരിപ്പിക്കുന്നു സഫ സ്വർണ്ണ സുരക്ഷ ഗോൾഡ് പർച്ചേസ് സ്കീം. ഇന്ന് തന്നെ അടുത്തുള്ള സഫ ജ്വല്ലറി ഷോറൂമുമായി കോൺടാക്ട് ചെയ്യൂ.